നമ്മളിന്ന് വന്നേക്കുന്നതേ ഒരു സൂവിലൊന്നും അല്ല കേട്ടോ. പക്ഷെ കണ്ട സൂ ആണെന്നൊക്കെ ഓർക്കും. ഒരു പ്രത്യേക ടൈപ്പ് കോഴിയാണ് ഈ നിൽക്കുന്നത്. ഹൈറ്റ് കുറഞ്ഞിട്ട് നല്ല കുള്ളനായിട്ടുള്ള കോഴിയാണ്. പിന്നെ ഇതേ കുറേ പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ. ആ പ്രാവുകൾക്കൊക്കെ കൂടൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്തേക്കൊന്നും വന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ കുഞ്ഞു കുറേ കോഴികൾ, എന്തിനമാണെന്നൊന്നും അറിയത്തില്ല, കൂടുകളിലായിട്ട് കിടപ്പുണ്ട്. പിന്നെ ദേ ഇത് കരിങ്കോഴിയാണെന്ന് തോന്നുന്നു ഈ കൂട്ടിൽ. അങ്ങനെ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. പിന്നെ ദേ അവിടെ ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങിക്കിടന്ന ആളെ വിളിച്ചുണർത്തി നമ്മൾ പുന്നാരിക്കാൻ പോവാണ്. എനിക്ക് പൂച്ചകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പൂച്ചയെ. ചെറുപ്പം മുതലേ ഞാൻ പൂച്ചയെ വളർത്താറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു പൂച്ച എന്ന് പറഞ്ഞൊരു വർഗ്ഗത്തോട് തന്നെ എനിക്കൊരു ഭയങ്കര സ്നേഹമാണ് കേട്ടോ. കാരണം ഒരു പൂച്ച മതി നമ്മുടെ ലൈഫ് കളറാവാൻ എന്ന് വേണേൽ പറയാം. ഇതിപ്പോൾ വേറൊരു സ്ഥലത്ത് കണ്ടപ്പോൾ എനിക്ക് ആ പൂച്ചയോട് അതേ ഒരു സ്നേഹം ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്യുവാണ്. ക്യാറ്റ് ലവർ എന്നൊക്കെ പറയൂലേ, അതിലും മേലെയുള്ളൊരു ഇഷ്ടമാട്ടോ എനിക്ക് പൂച്ചകളോട്. അപ്പോൾ ദേ ഞാൻ കൂട് തുറന്ന് കൊടുത്തപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അവിടെ ഒന്നും നിൽക്കണ്ട, പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളൊരു ഇതാട്ടോ. അവൻ ഓൾറെഡി പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവനെ കൂട്ടി തന്നെ ഇട്ട് പൂട്ടി തിരിച്ചു വെച്ചിട്ടുണ്ട്. വീടായാലും ശരിക്കും അവിടെ ഒരുപാട് മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത്, ഒരുപാട് പെറ്റ്സൊക്കെ ഉള്ളത് എന്തുകൊണ്ടും നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന കാര്യം കൂടിയാണ്. ആരും ശ്രദ്ധിക്കാതിരുന്ന വേറൊരാൾ കൂടി ഇവിടെ കൂട്ടിലുണ്ടായിരുന്നു, ഒരു തത്തമ്മ. നമ്മളങ്ങനെ പൂച്ചക്കുട്ടിക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവാട്ടോ.